ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ബിഗ് ബോസിലെ ഇന്നത്തെ നൈറ്റിലെ കുറച്ച് കാര്യങ്ങൾ നോക്കാം കേട്ടോ. അതിൽ നമ്മുടെ അനുവും അതുപോലെ ആദിലയും നൂറയും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നൂറയും ആദിലയും അനുവും കൂടെ, അപ്പോൾ നൂറ അങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദിലയും നമ്മുടെ അനുമോളും കൂടെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർ സംസാരിക്കുന്നത് പ്ലാച്ചീനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പ്ലാച്ചീനെ ഒരു പ്രാവശ്യം കുളിപ്പിക്കുക എന്തോ ചെയ്തതിന് നമ്മുടെ റണ എന്തോ നിനക്കെത്ര വയസ്സെന്നൊക്കെ ചോദിക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ അനുവിനോട്. അപ്പോൾ അവൾ പറയുക, ഞാനങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞില്ല, നമ്മളതിൻ്റെ മുകളിൽ അഴുക്കാകുമ്പോൾ നമ്മളൊന്ന് തുടയ്ക്കുകയെ, അല്ലെങ്കിൽ ഒന്ന് ഷാമ്പു ഇട്ട് കഴുകുകയോ, അല്ലെങ്കിൽ ചിലപ്പോൾ വാഷിംഗ് മെഷീനിലിട്ടൊന്ന് കഴുകിയെടുക്കുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. ഞാനത് മാത്രമേ ഉദ്ദേശിച്ച് പറഞ്ഞുള്ളൂ. അപ്പോൾ അവളെന്നോട് അങ്ങനെ പറഞ്ഞു. പിന്നെ എനിക്ക് പറ്റിയൊരു മണ്ടത്തരാണ് പ്ലാച്ചീനെ അങ്ങോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ബെഡിൻ്റെ അടുത്തൊക്കെ എന്താണ് പാവക്കുട്ടികൾ ഇപ്പോഴും ഉണ്ട്, വളരെ ചെറുപ്പത്തിൽ വാങ്ങി സൂക്ഷിച്ച ഇപ്പോഴും ഉണ്ട്. കാരണം ഞാനൊന്നും അങ്ങനെ നശിപ്പിക്കാറില്ല, എല്ലാം ഞാൻ സൂക്ഷിച്ച് വെക്കും എന്നൊക്കെ ഇങ്ങനെ അനുമോള് ആദിലോട് പറയാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് മറ്റേ നമ്മുടെ നൂറ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് എന്താണ് അവർ, അപ്പോൾ അനു പറയുന്നത് എൻ്റെ വീട്ടിലൊരു തത്ത ഉണ്ടായിരുന്നു, സംസാരിക്കുന്ന തത്ത ഉണ്ടായിരുന്നു, അതിനെ ഞങ്ങൾ കൂട്ടിലടയ്ക്കുകയും ചെയ്തില്ല, ഇങ്ങനെ അങ്ങ് വിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതങ്ങനെ അകത്തു കൂടെയൊക്കെ പാറി നടന്ന് ഒരു പ്രാവശ്യം അത് ഒന്ന് ചത്തു. അതൊരു പിന്നെ എന്താ പറയുക, ഒരു ഇതിൽ അത് ചത്തുപോയപ്പോൾ ഞങ്ങളൊക്കെ കരച്ചിലായിരുന്നു. വീട്ടിലെ അമ്മയും ഞാനും ചേച്ചിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാത്തിനോടും അവൾക്കൊരു ഇഷ്ടമാണ് നമ്മുടെ അനുമോൾക്ക്. അപ്പോൾ അനുമോൾ പറയുന്നത് ഞാനിങ്ങനെ കരയുന്നത് അതുങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്, എനിക്കതൊക്കെ പോകുമ്പോൾ, എനിക്കത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അങ്ങോട്ടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഈ കരഞ്ഞു പോകുന്നത്, ഓട്ടോമാറ്റിക്കലി വരികയാണത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അനു. അപ്പോൾ നൂറ് ആദിലപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുന്നുണ്ട് ഇപ്പോൾ. ബാക്കി നമ്മളെ എന്താണ് ബിഗ് ബോസിലെ ബാക്കി എല്ലാവരും ഏതാണ്ട് മയക്കത്തിലായിരിക്കുന്നു. എല്ലാവർക്കും നല്ല ക്ഷീണമൊക്കെ ആയിട്ട് ലാലേട്ടനൊക്കെ വന്ന് പോയതിൻ്റെയൊക്കെ ക്ഷീണമൊക്കെ ആയിട്ട് എല്ലാവരും നല്ല മയക്കത്തിലൊക്കെയാണ്. ഇനിയിപ്പോൾ കേക്കൊക്കെ തിന്ന് ഇതായതാണോ എന്നറിയില്ല, ഒക്കെ ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത് കാണാനുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ മൂന്ന് പേരും കൂടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വീട്ടിൽ സിക്സ്ത്തിലോ എയ്ത്തിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് അനുവിൻ്റെ വീട്ടിൽ തന്നെ അത്രയും ഇതിൽ ഒരു പട്ടിക്കുട്ടി, പക്ഷേ അനുവിനതിനെ പേടിയായിരുന്നു. അപ്പോൾ എന്താണ് അതും ഇതുപോലെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഇങ്ങോട്ട് വരുന്നതിൻ്റെ മുന്നെയാണ് അത്ര അത് മരിച്ചു പോയത് ആ പട്ടിക്കുട്ടി. മറ്റേ പ്രായമായിട്ട് മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ അച്ഛനും അമ്മയും അതുപോലെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു അത് മരിച്ചു പോയിട്ട്. ഏട്ടനൊക്കെ ആയിരുന്നു അത് അതിനെ നോക്കിയിരുന്നത്. അപ്പോൾ അച്ഛനമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു അത് മരിച്ചു പോയിട്ടെന്നൊക്കെ ഈ കുട്ടി പറയണം. അപ്പോൾ അത്രയും നിഷ്കളങ്കയാണ് നമ്മുടെ അനുമോള്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ആരെങ്കിലും കരയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലും പൂച്ചയൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കരയും, ഞങ്ങൾക്കും വലിയ സങ്കടമാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ പൂച്ച അവളുടെ 3 പ്രാവശ്യം പ്രസവിച്ചുള്ള കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോഴും ഞങ്ങളുടെ വീട്ടിലുണ്ട്. ഞങ്ങൾക്കൊക്കെ അതിനെ ഒന്ന് നഷ്ടപ്പെടുമ്പോൾ ഞങ്ങൾക്ക് വിഷമമാണ്. അതിനിപ്പോൾ അത്ര പരിഹസിക്കാനൊന്നുമില്ല. നമുക്കൊരു സാധനം അത്രയും നമ്മൾ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു സാധനം നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും. അത് മാത്രമേ ഉള്ളൂ.
അനുവിനും ഉള്ളത്. അതിനിപ്പോൾ എന്താ ഇത്ര പരിഹസിക്കാനിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനു ചെയ്യുന്നതൊക്കെ കുറ്റം. അപ്പോൾ എന്നിട്ട് അനു പറയേണ്ടത് പ്ലാച്ചീനെ അങ്ങോട്ട് കൊണ്ടുവന്നതാണ് ഇപ്പോൾ വലിയ തെറ്റായി പോയത്, അറിയാതെ പെട്ടിയിൽ പെട്ടുപോയതാണ്, അത് പിന്നെ കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്ന് ചില സമയങ്ങളിലൊക്കെ എനിക്ക് തോന്നിപ്പോയി എന്ന് പറയുന്നുണ്ട്. കാരണം അനുവിന് അതിനെ തിരിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ അതിനെ തിരിച്ച് കിട്ടിയപ്പോൾ അനുവിൻ്റെ സന്തോഷം പറഞ്ഞ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അത് അഭിനയം അല്ല, അത് അനുവിൻ്റെ, അത് സത്യത്തിൽ അവളോട് ആ പ്ലാച്ചിയോടുള്ള അനുവിൻ്റെ ഇഷ്ടമാണത്. അപ്പോൾ പ്രേക്ഷകരായ നമുക്ക് മനസ്സിലാവും. പിന്നെ അതിനുള്ളവർക്ക് അവർക്കൊക്കെ ഒരു പരിഹാസമാണ് അനു ഇതൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ. 30 വയസ്സും 50, എൻ്റെ അനിയത്തിക്ക് 50 വയസ്സായി, ഇന്നും അവൾ പാവക്കുട്ടികളെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കളിപ്പിക്കുന്നത് കാണാം. കുഞ്ഞായിരിക്കുമ്പം അവൾക്ക് ഏറ്റവും ഇഷ്ടം പാവക്കുഞ്ഞുങ്ങളെയായിരുന്നു.